Sai Krishna Nandana, Sai Krishna secret agent എന്ന് പറഞ്ഞാലല്ലേ, സായി കൃഷ്ണ പുറത്ത് അകത്തായിരുന്നു കണ്ണൻ, പുറത്ത് വന്നപ്പം സായി കൃഷ്ണ സീക്രട്ട് ഏജന്റായി മാറി. കാറിലൊക്കെ കയറി വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങിയില്ലേ. അപ്പം സായി കൃഷ്ണയും നന്ദനയും കൂടി അവിടെ വെച്ച് ആങ്ങളെയും പെങ്ങളുമായിരുന്നു അവർ. അപ്പം പുറത്ത് വന്നപ്പോഴും ആ കോമ്പോ തന്നെ പിന്തുടരാനാണ് അവർ തോന്നുന്നത്. ഏതായാലും അവർ രണ്ടുപേരും കൂടെ ബാലയെ കാണാൻ വേണ്ടി ബാലയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. അതിന്റെ ഒരു രസകരമായ വീഡിയോ ബാല പങ്കുവെക്കുന്നുണ്ട്. ബാല ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും ട്രോളുന്നുമുണ്ട്, നമുക്കന്ന് കാണാം.
അപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ് സായി ഇന്നലെ ഇറങ്ങിയത്?
ഞാൻ ഇന്നലെ.
ഇന്നലെ ഇറങ്ങി, ഇന്നിവിടെ എത്തി.
ഇന്നിവിടെ എത്തി.
ഇത് നന്ദന.
നന്ദന.
നീ എപ്പോ ഇറങ്ങി?
ഞാൻ 2 ദിവസം മുമ്പ് ഇറങ്ങി.
അപ്പൊ ഇവിടെ എത്തി.
എത്തി.
ശരി. Big Boss, Big B.
ഓ അതെ, Bigg Boss Season 6.
I am so happy. Bigg Boss ഞാൻ ഫോളോവർ ഇല്ല, പക്ഷെ എന്നാലും എന്റെ ബ്രദർ പിന്നെ ഇവരൊക്കെ പോയിട്ടല്ല ഒരു തവം പോലെ ഇരുന്നിട്ട് ഒരു show, it's most influencing show അല്ലേ? ഇതിലൊക്കെ പോയിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോ, സ്നേഹത്തോടെ എന്നെ കാണാൻ വരുമ്പോ ഒരു സന്തോഷമുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഏതൊക്കെ സത്യം ഏതൊക്കെ കള്ളത്തനമെന്ന് ഞാൻ അറിഞ്ഞിട്ട് പിന്നെ പറയാം കേട്ടോ. സത്യം പറയാം ഞാൻ. All the best.
Thank you ചേട്ടാ, ഞങ്ങൾക്കും സന്തോഷം.
സാർ എന്തെങ്കിലും പറയാം?
സന്തോഷം. ഞാൻ ചേട്ടനോട്
എന്നോട് സത്യം പറയില്ല.
ഞാൻ ചേട്ടനോട്
കുറെ ഡൗട്ട് ഉണ്ട് ബിഗ് ബോസിൽ, കുറെ ഡൗട്ട് ഉണ്ട്.
പോയപ്പോ പറയാം, ലൈക്ക് ഫോൺ വിളിച്ചപ്പോ കിട്ടിയില്ല. അതാ ഞാൻ ഇറങ്ങിയപ്പോ ആദ്യം വന്നു.
അപ്പൊ ഇനി ഞാൻ കുറെ ചോദ്യങ്ങൾ. ഓക്കെ.
ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് രസകരമായി തോന്നിയ വേറൊരു സംഗതിയുണ്ട്. എല്ലാ പ്രാവശ്യവും ബിഗ് ബോസ് തുടങ്ങുമ്പം ഒരു പേര് ബാല ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പ്രവചിക്കാറുണ്ട്. ബാല ബിഗ് ബോസിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തംലൈനും ഒക്കെ ആയിട്ട് എല്ലാവരും യൂട്യൂബ് ചാനലിലൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ബാല ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ബാലയുടെ ഈ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ബിഗ് ബോസിനെ പറ്റി വലിയ അറിവൊന്നും ബാലയ്ക്കില്ല എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും രസകരമായ ഒരു വീഡിയോ തന്നെയാണ് ബാലയും നമ്മുടെ സായിയും നന്ദനയും കൂടി.